സംസ്ഥാനത്തിപ്പോൾ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. കനത്ത മഴയിൽ നിരവധി സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനത്ത മഴയിൽ തൃശൂർ വടക്കേച്ചിറയ്ക്ക് സമീപം വെള്ളം കയറിയ ഫോറസ്റ്റ് എന്ന പേരുള്ള ഫ്ളാറ്റിന്റെ അണ്ടർ പാർക്കിങ്ങിൽ കിടന്നിരുന്ന നിരവധി വാഹനങ്ങൾ വെള്ളം കയറി നശിച്ചു. തൃശൂർ നഗരത്തിൽ പ്രളയസമാനമായ മഴയാണ് പെയ്തത്. സ്വരാജ് റൗണ്ട് അടക്കമുള്ള ഭാഗം പൂർണ്ണമായും വെള്ളത്തിലായി. പലയിടത്തും ഇരുചക്ര വാഹനങ്ങൾ ഒലിച്ചുപോയി. ഒരിടത്ത് പോലും കോർപ്പറേഷൻ സഹായത്തിനെത്തിയിട്ടില്ല. നഗരത്തിലെ കച്ചവടക്കാർക്ക് ലക്ഷങ്ങളുടെ നഷ്ടം. മാർക്കറ്റുകളിൽ പോലും വെള്ളം കയറി. പ്രളയം വന്നാലും നേരിടാൻ ഒരുങ്ങിയിട്ടുണ്ടെന്ന കോർപ്പറേഷന്റെയും മേയറുടെയും അവകാശവാദം വെറും തട്ടിപ്പാണെന്നും മെയ് മാസം കഴിയാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ പോലും കനാലുകളും തോടുകളും വൃത്തിയാക്കിയിട്ടില്ലെന്നും ഇന്നലെ വൈകിട്ട് പെയ്ത മഴ തെളിയിച്ചു. അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ അനാസ്ഥ നഗരത്തിലുണ്ടായിട്ടില്ല. മഴയുടെ അളവിനേക്കാൾ ഉപരി സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമായതാണ് പ്രശ്നം. വെള്ളപ്പൊക്ക പ്രതിരോധ പദ്ധതി വെറും തട്ടിപ്പാണെന്ന ആരോപണം ശരിവയ്ക്കുന്നതായിരുന്നു വെള്ളക്കെട്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വ്യാപാരികൾക്കുണ്ടായത്. വാഹനം മുങ്ങിപ്പോയുണ്ടായ നഷ്ടം അതിലേറെയും. അതേസമയം കനത്ത മഴയെ തുടർന്ന് മലങ്കര ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറന്നുവിട്ടു. കനാലിലൂടെയുള്ള വെള്ളമൊഴുക്ക് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. തൊടുപുഴയാറിന്റെ ഇരു കരകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നറിയിച്ചു. ഇന്ന് തുറന്ന രണ്ട് ഷട്ടറുകൾ അൻപത് സെന്റിമീറ്റർ വീതവും നേരത്തെ തുറന്നവ ഇരുപത് സെന്റിമീറ്റർ വീതവുമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇതേ തുടർന്ന് തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയർന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്നും ആറിന്റെ ഇരു കരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളത്തും തൃശൂരും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശനിയാഴ്ച വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാലാവസ്ഥാ പ്രതികൂലമായതിനെ തുടർന്ന് കോഴിക്കോട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ വൈകി. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അബുദാബി, മസ്കറ്റ് വിമാനങ്ങളാണ് വൈകുന്നത്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ kerala തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടില്ലെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. പല ജില്ലകളിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. മണിക്കൂറുകളോളം തുടർച്ചയായി പെയ്ത മഴയിൽ കൊച്ചിയും കോഴിക്കോടും തൃശൂരും വെള്ളത്തിൽ മുങ്ങി. കൊച്ചിയിൽ Kadavanthra south, Chittur road, M G road എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. K S R T C stand പരിസരത്തെ കടകളിൽ വെള്ളം കയറി. ഇൻഫോ പാർക്കിലെ വെള്ളക്കെട്ടിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ മുങ്ങി. തൃശൂർ നഗരത്തിൽ പ്രധാന റോഡുകളിലെല്ലാം വെള്ളം കയറി. നഗരഹൃദയമായ സ്വരാജ് റൗണ്ടിലും വെള്ളം കയറി. അതിശക്തമായ മഴയിൽ മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ വെള്ളം കയറി. താഴെ നിലയിൽ വെള്ളം കയറിയതിന് കാരണം വാർഡുകളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളെ ഒഴിപ്പിച്ചു. ഐ സിയുവിലും വെള്ളം കയറിയത് പ്രതിസന്ധിക്കിടയാക്കി. ഐ സിയുവിലുണ്ടായിരുന്ന കുട്ടികളെ മറ്റു യൂണിറ്റുകളിലേക്ക് മാറ്റുകയും ചെയ്തു. News desk Keralakaumudi.